പ്രിയമുള്ളവരെ, 2021-ൽ Pala assembly by election result വരുമ്പോൾ ആകെ 2943 വോട്ടുകൾക്കാണ് മാണി സി കാപ്പനോട് കേരള കോൺഗ്രസ് എമ്മിൻ്റെ സ്ഥാനാർത്ഥി ജോസ് ടോം പുളിക്കുന്നേൽ പരാജയപ്പെടുന്നത്. അന്ന് പരാജയപ്പെടുന്നതിന് ഒട്ടനവധി കാര്യങ്ങളുണ്ടായിരുന്നു. കാരണം ജോസ് ടോം പുളിക്കുന്നിലിന് പാർട്ടി ഔദ്യോഗിക ചിഹ്നം ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. PJ ജോസഫും ജോസ് കെ മാണിയുമായിട്ടുള്ള പ്രശ്നങ്ങളുടെ പേരിൽ അദ്ദേഹത്തിന് അവരുടെ ചിഹ്നമായ രണ്ടില ചിഹ്നം അനുവദിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പരാജയത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്നു വിലയിരുത്തലുണ്ടായിരുന്നു. അന്ന് അദ്ദേഹത്തിന് മത്സരിക്കേണ്ടി വന്നത് പൈനാപ്പിൾ ചിഹ്നത്തിലായിരുന്നു. കേരള കോൺഗ്രസ് എമ്മിന് അവരുടെ ഔദ്യോഗിക ചിഹ്നം, പരമ്പരാഗതമായി അവർക്ക് ലഭിക്കുന്ന ചിഹ്നം ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന ഒരു വസ്തുതയുണ്ട്. BJPയുടെ വോട്ടിലും വലിയ കുറവുണ്ടായിട്ടുണ്ടായിരുന്നു അന്ന്. അതിനു മുമ്പുള്ള ഇലക്ഷനിൽ ഏകദേശം 24,800-ൽ പരം വോട്ടുകൾ പിടിച്ച BJP സ്ഥാനാർത്ഥി ആ ഇലക്ഷനിൽ ഹരി 18,000-ൽ സംതിങ് വോട്ടുകൾ മാത്രമാണ് പിടിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ BJPയുടെ വോട്ട് ഒരുപക്ഷെ മാണി സി കാപ്പന് അനുകൂലമായി വീണിട്ടുണ്ടാകുമോ, അല്ലെങ്കിൽ ഔദ്യോഗിക ചിഹ്നം ലഭിക്കാത്തതിൻ്റെ പേരിലാണോ ജോസ് ടോം പുളിക്കുന്നേൽ എന്ന് പറയുന്ന കേരള കോൺഗ്രസ് എമ്മിൻ്റെ സ്ഥാനാർത്ഥി പരാജയപ്പെട്ടത് എന്ന ഒരു ധാരണയുണ്ടായിരുന്നു. പക്ഷേ ആ ധാരണയൊക്കെ ആകമാനം തിരുത്തിക്കൊണ്ടാണ് 2021-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണിയുടെ പരാജയമുണ്ടാകും. ജോസ് കെ മാണിയുടെ പരാജയം 15,000-ൽ പരം വോട്ടുകൾക്ക് ആയിരുന്നു എന്ന് പറയുമ്പോൾ അവിടുത്തെ ആ ഒരു ഇഫക്റ്റ് നമുക്ക് മനസ്സിലാകും.